വീടിന് ചുറ്റും പറമ്പിലുമായി ഒരു തുണ്ട് സ്ഥലം പോലും പാഴാക്കാതെ കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കുകയാണ് അരിമ്പൂർ സ്വദേശിയായ യുവാവ്. പുതിയ പരീക്ഷണമായി കംബോഡിയൻ മുന്തിരിയുടെ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ.
അരിമ്പൂർ ചാലിശ്ശേരി കുറ്റൂക്കാരൻ ദേവസിയുടെയും എൽസിയുടെയും മകനായ ഋതുൽ 15-ാം വയസ്സു മുതൽ കൃഷിയിൽ സജീവമാണ്. ബിരുദ പഠനത്തിന് ശേഷം കൃഷിയിൽ മുഴുകി. പുതുമകൾ പരീക്ഷിച്ചും ചെറിയയിടങ്ങളിൽ പോലും കൃഷി ചെയ്തും വരുമാനമുണ്ടാക്കാമെന്ന് ഋതുൽ ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. വീടിരിക്കുന്ന 11 സെന്റ് സ്ഥലത്ത് മുഴുവൻ കൃഷിയാണ്. മഞ്ഞൾ, ഇഞ്ചി, ചെണ്ടുമല്ലി, കറിവേപ്പില, ഡ്രാഗൺ ഫ്രൂട്ട്, കറ്റാർവാഴ, കൂവ, ചേമ്പ് തുടങ്ങിയ പച്ചക്കറി ഇനങ്ങൾ കൂടാതെ തേനീച്ച വളർത്തൽ, മീൻ വളർത്തൽ, കോഴി, താറാവ്, പ്രാവ്, പശു, കിടാരി എന്നിവയുമുണ്ട്. വീടിന് ചുറ്റും വീടിനോട് ചേർന്നുമുള്ള 2 ഏക്കർ പറമ്പിലുമായാണ് കൃഷി. ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് കൃഷി.
ഞാൻ ചെറുപ്പം മുതലേ കൃഷിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. വീടുള്ള സ്ഥലത്ത് ഒരുവിധം എല്ലാ പച്ചക്കറികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ജീവജാലങ്ങൾ നമുക്ക് വീട്ടിലുണ്ട്. 2 ഏക്കർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ നെല്ല് നമ്മൾ കുത്തി അരിയാക്കിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പഞ്ചായത്തിലെ മികച്ച യുവ കർഷകൻ, മികച്ച ജൈവ കർഷകൻ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പുരസ്കാരം തുടങ്ങിയ അംഗീകാരങ്ങൾ ഋതുലിനെ തേടിയെത്തിയിട്ടുണ്ട്. ഒരു വർഷം മുൻപ് ഋതുൽ കംബോഡിയൻ മുന്തിരിയുടെ ചെടികൾ വാങ്ങി നട്ടിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ പൂവിട്ട ചെടിയിൽ ഇപ്പോൾ മുന്തിരികൾ തളിർത്തു പഴുത്തു തുടങ്ങി. 35ഓളം മുന്തിരിക്കുലകളാണ് വിളവെടുക്കാൻ പാകമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുലയിൽ 4 കിലോ വരെ മുന്തിരികൾ ലഭിക്കുന്ന ഇനമാണിത്. മുന്തിരി കൃഷി വിജയിച്ച സാഹചര്യത്തിൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കൃഷിയെ പ്രണയിക്കുന്ന ഈ യുവാവ്. TCV Thrissur.